നവംബർ 11 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിര പോരാളിയും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയുമായ മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനം. ഈ ദിവസം രാജ്യം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. ചരിത്രത്തിൽ ഇന്ന്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സാംസ്കാരിക മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി മൗലാന അബുൽ കലാം ആസാദ്. 1888 നവംബർ 11-ന് ഇസ്ലാമിക പുണ്യനഗരമായ മക്കയിൽ ജനനം. അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴം വിശ്വവിജ്ഞാന കോശത്തിന് സമാനമായിരുന്നു. അക്രമത്തിനും അനീതിക്കുമെതിരെ പേനയെടുത്ത് അദ്ദേഹം വിപ്ലവം സൃഷ്ടിച്ചു. 1912-ൽ അൽ ഹിലാൽ എന്ന ഉറുദു വാരിക ആരംഭിച്ചു. പത്രം കണ്ടുകെട്ടിയിട്ടും അദ്ദേഹം തളർന്നില്ല. 5 മാസത്തിനകം അൽ ബലാഗ് എന്ന പേരിൽ മറ്റൊരു പോരാട്ട ഭൂമി തുറന്നു. ഒടുവിൽ 3 വർഷം റാഞ്ചിയിൽ കരുതൽ തടവുകാരനായി. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിലും മറ്റ് സിവിൽ നിയമലംഘനങ്ങളിലും സജീവമായി പങ്കെടുത്ത മൗലാന അബുൽ കലാം ആസാദ് വിഭജനത്തെ ശക്തമായി എതിർത്ത് രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു. സ്വാതന്ത്ര്യാനന്തരം 10 വർഷക്കാലം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പണ്ഡിതനും നേതാവുമായിരുന്ന ആസാദിന്റെ ജന്മദിനം നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. News desk, Wayanad vision.